സന്യാസധർമ്മത്തിന്റെ പരമോന്നത നിലയിലെ അമൂർത്തഭാവങ്ങളായ ദിവ്യരൂപങ്ങളാണ് അവധൂതന്മാർ. അവധൂതന്മാർ അവർ സാമൂഹ്യ നിയമങ്ങളും ലോക്യബന്ധങ്ങളും മറികടന്ന് ദൈവാനുഭവത്തിൽ മാത്രം ജീവിക്കുന്ന മഹാത്മാക്കളാണ്. വലിയ പ്രാധാന്യമില്ലാത്ത പുറം ലോകത്തെക്കാളും ജീവിതത്തെക്കാളും ഉള്ളിലെ ദൈവ സാന്നിധ്യമാണ് അവർക്കുള്ള സത്യവും ജീവനും. വളരെ വിചിത്രമായ ചില പെരുമാറ്റങ്ങൾ നിറഞ്ഞവരാണെങ്കിലും അതിനു പിന്നിൽ ആഴത്തിലുള്ള ആത്മീയ ജ്ഞാനമാണ് മറഞ്ഞിരിക്കുന്നത്. അവധൂതന്മാർ ഭക്തജനങ്ങൾക്ക് കരുണയും അനുഗ്രഹവും നൽകുന്ന ദിവ്യാത്മാക്കളായാണ് കാണപ്പെടുന്നത്. ദൈവസാന്നിധ്യത്തിൽ ലയിച്ച് ലോക്യബന്ധങ്ങളിൽ നിന്നും മോചിതരായി കാണപ്പെടുന്ന ഇവരെ ആദരപൂർവം ലോകം അവധൂതന്മാർ എന്ന് വിളിക്കുന്നു.
സ്വാമി അപ്രത്യക്ഷിതമായി പോയി. അവിടെ എവിടെയോ കാശ്മീരിലും പിന്നെ ലഡാക്കിലും അവിടെ ഇവിടെയും ഒക്കെ കണ്ടവരൊക്കെ ഉണ്ട്. പക്ഷേ സ്വാമി ഇവിടെ ഇല്ല. സ്വാമി എവിടെ അങ്ങ് പോയി. എല്ലാം കഴിഞ്ഞപ്പോൾ ഈ സ്വാമി അവിടെ ഇരുന്ന് എല്ലാവർക്കും അപ്പോൾ ഇങ്ങനെ ഈ പുളിയിലെ മൂട്ടായിരുന്നു ഒരു ദേവീക്ഷേത്രം ഇപ്പോൾ പണിതുകൊണ്ടിരിക്കണം വീണ്ടും, അത് പൊളിച്ചിട്ട് അവിടെ ആയിരുന്നു. അവിടെ പോകുമ്പോൾ ചിലരെ ചവിട്ടും ഈ തക്കലേശ്വരൻ ചിലർക്ക്. എനിക്ക് ഞാൻ ഒരു ദിവസം പോയി സ്വാമി എന്നെ രക്ഷിക്കണം സ്വാമി, ഇങ്ങേര് പട്ടാളത്തിലായിരുന്നു. അപ്പോഴാണ് അതിനു വേണ്ടി സ്വാമി എനിക്കും ഒരു ചവിട്ട് തന്നു. സത്യമാണ് ഈ തക്കലേശ്വരൻ. അങ്ങനെ അപ്പോൾ എല്ലാവരും പറയും കുഴപ്പമില്ല, നല്ലതാണ് ചവിട്ടിയത്, നല്ലതാണെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് അവിടം കഴിഞ്ഞപ്പോൾ സ്വാമി കുറച്ച് നാൾ നമ്മളെ വീട്ടിലൊക്കെ വരും, നമ്മൾ ആഹാരമൊക്കെ കഴിക്കും. ഈ തക്കലേശ്വരനും മറ്റേ സ്വാമിയും വരും. വീട്ടിൽ വന്ന് ആഹാരം കഴിച്ചിട്ട് ചുവരിലൊക്കെ തുപ്പിയിട്ട് പോകും. അപ്പം നമ്മളെല്ലാം അത് എടുക്കും. ചിലപ്പോൾ തുണി ഇട്ടിട്ട് പോകും. അപ്പം നമ്മളെടുത്ത് വെച്ച് അലക്കി വെച്ചിരുന്ന് വീണ്ടും സ്വാമിക്ക് കൊടുക്കും. അങ്ങനെ ആയപ്പം സ്വാമി ഇവിടെ നിന്ന് പോയി പോയി എവിടെ വന്ന് തുറയിലൊക്കെ പോകുമായിരുന്നു. ഉച്ചമാടൻ തമ്പുരാൻ്റെ ദേവീക്ഷേത്രം പൂന്തുറ, ഇന്ന് ശിവൻ കോവിലിരിക്കണ എൻ്റെ പടി തെക്ക് ഭാഗത്ത് ഒരു ദേവീക്ഷേത്രം ഇരിക്കണുണ്ട് അരശിൻ്റെ മൂട്ട്. അവിടെ പോയി സ്വാമി ആ ദേവീ കോവിലിൻ്റെ നാല് വശത്തും നിൽക്കും. നാല് വശത്തും നിന്ന് അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒരു തോർത്തൊക്കെ ഇങ്ങനെ ഇട്ട് തക്കലേശ്വരൻ്റെ കണക്കാണ്. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ആയപ്പോൾ മോനെ എനിക്കിത്തിരി ജോലി, എൻ്റെ കൂടെ ജോലി ചെയ്യണ ഒരാൾ എൻ്റെ കൂടെ പറഞ്ഞു, ഈ കടപ്പുറത്ത് ഇതിൻ്റെ ഈ ദേവീ കോവിലിൻ്റെ അപ്പുറത്തൊരു കടൽക്കരയാണ്, അവിടെ ചെന്നാൽ മീൻ കിട്ടും. ഞാനും ആ പെണ്ണും പിള്ളയും കൂടെ പോയി മീൻ വാങ്ങിച്ച് ഇങ്ങനെ കൊണ്ടുവന്നപ്പം ഒരു മണിയാവും.
സ്വാമി ഇങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോ ഇവിടെ വരരുത് പോ. അപ്പം ഞാൻ ഈ കാല് കൊള്ളണമെന്നില്ല, ഇവരങ്ങ് ഓടിക്കളഞ്ഞു ഭവാനിയൊക്കെ. അപ്പം ഓടിയപ്പോൾ ഞാൻ പറഞ്ഞു, സ്വാമി എനിക്കങ്ങ് പോകണം വീട്ടിൽ സ്വാമി, ചുറ്റിക്കറങ്ങാൻ ഒരുപാട് ദേ ദൂരം, എനിക്ക് ചുറ്റിക്കറങ്ങാൻ വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി ഇങ്ങനെ നിന്നു, പിന്നെ ഞാൻ നിന്ന് തൊഴുതുകൊണ്ട് നിൽക്കണം അപ്പോൾ എന്ന് വെച്ചു. അപ്പോൾ ആ പെണ്ണുമ്പിള്ളയും കൂടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങ് വന്ന് പിന്നെ സ്വാമി അവിടെ ഇരിക്കുകയും അവിടെ ഇരുന്ന് കഴിക്കുകയും ചെയ്തു. ഒടുവിലായപ്പോൾ അരശിൻ്റെ മൂട്ടിൽ ഇവിടെ ഒരു കൊച്ചു ഷെഡ് ആരോ കെട്ടി, വന്നവരാരോ കെട്ടിക്കൊടുത്തു. കെട്ടി അവിടെ ഒരു ആഴി കൂട്ടി, അവിടെ ഒരു ആഴി പോലെ ഒരു ഇത് കെട്ടിയൊക്കെ വെച്ച് അതിലെല്ലാം തൊണ്ടെല്ലാം കൊണ്ടിടും. അപ്പം നമ്മൾ പോയി ഇങ്ങനെ സ്വാമിയുടെ അടുത്തിരിക്കും. ഒരുപാട് ആണുങ്ങളൊക്കെ ടൗണിൽ നിന്നൊക്കെ വരും. ഇവരെല്ലാവരും വന്ന് തൊഴയും എടുക്കുകയും എല്ലാം ചെയ്യും. ഒരു ദിവസം ഭഗവാൻ അങ്ങ് അറ്റത്തിരിക്കുകയാണ് ആ ഷെഡിൻ്റെ അവിടെ നിന്ന് നരങ്ങി നരങ്ങി ഇങ്ങോട്ട് വന്നു, എൻ്റെ അടുത്തോട്ട് വന്നു. അടുത്തോട്ട് വന്ന് ചെന്ത് ചെയ്തെന്നറിയാമോ, ഇങ്ങനെ കൈ വെച്ചപ്പോൾ ഒരു നല്ല പച്ച വാഴയില. അപ്പോൾ സ്വാമി ഇത്ര നീളം വരും, പുതിയ ഇല സ്വാമി ഇങ്ങനെ എടുത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ കൊണ്ടുവന്നു. ഞാൻ ഇങ്ങ് മാറി, എന്നെ വല്ലതും അടിക്കുകയോ ചവിട്ടുകയോ ചെയ്യാണ്. അപ്പം ഈ പയ്യൻ വിളിച്ച് പറഞ്ഞു, അമ്മ മഹാഭാഗ്യം, നിങ്ങൾ മാറല്ലേ, നിങ്ങൾ ഇരിയെന്ന് പറഞ്ഞു. ഞാൻ എന്നാലും ദൂരെ മാറി നിന്നാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഞാൻ പറയണ, സ്വാമി എൻ്റെ മോക്ക്. അപ്പോൾ അവിടെ ഒരു ചെറുക്കനുണ്ട്, ഇത്തിരി കണ്ണ് കാഴ്ചയും ഉയരവും കുറഞ്ഞ്, ഇപ്പോഴും അവിടെ ഉണ്ട് ഇപ്പുറത്തിൽ. അവൻ്റെ അടുത്ത് പറഞ്ഞില്ല, മുരുക ഒരു കല്ലെടുത്തുണ്ടോ, സത്യമാണിത്, അത്ഭുതമാണ് എനിക്ക്. ഉടനെ ഇമ എന്ത് ചെയ്തെന്നറിയാം, പോയി കണ്ടില്ല. ഒരു മണിക്കൂറാവും, എല്ലാ ജോലിയും കഴിഞ്ഞാണ് ഞാൻ പോയത്. ഒരു മണിക്കൂറായിട്ടും കണ്ടില്ല. ഞാനിങ്ങനെ ഇരിക്കണം. ഞാനും ഉണ്ടൊരു വേറൊരു വലിയമ്മ ഉണ്ട്, ആ മറ്റേ അങ്ങേരും ഉണ്ട്. ആ ഉച്ച തിരിഞ്ഞപ്പോൾ ആളില്ല. ഒടുവിൽ കുറച്ച് കഴിഞ്ഞപ്പം മുരുകൻ എങ്ങനെ വരണമെന്നറിയാം മോനെ, ഇങ്ങനെ രണ്ട് കാലും ഇങ്ങനെ ഇട്ട് ശിവൻ ഇരുന്ന് കണക്ക് കൈ ഇങ്ങനെ വെച്ച് കണക്ക് ഒരു കരിങ്കല്ല്, ചീളി ഉള്ള കല്ല്, അത് കനമില്ല, വെയിറ്റില്ല, തല മുട്ടത്തല ഇങ്ങനെയുള്ള ഒരു കല്ല് ഇങ്ങനെ കൊണ്ടുവന്നു. സ്വാമി സ്വാമി ഞാൻ കല്ല് സ്വാമി ഇങ്ങനെ വാങ്ങിച്ച് അവൻ്റെ കയ്യിൽ നിന്ന്, ആ പയ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. വാങ്ങിച്ചോണ്ട് ഇവിടെ ഇങ്ങനെ അവിടെ തന്നെ ഇങ്ങനെ തോന്നി. എനിക്ക് നമുക്ക് കണ്ടാൽ തോന്നുന്ന ഒരാളിങ്ങനെ രണ്ട് കാലും ഇങ്ങനെ ഇട്ട് ഇരിക്കണ കാലം ഇങ്ങനെ ഇട്ട് മൊട്ട തലയും പിന്നെ ഷോളർ ഇവിടെ ഇതൊക്കെ കണ്ടപ്പം ഒരാളില്ല. ഇതിങ്ങനെ തോണ്ടി സ്വാമി കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടിയിട്ട് അവിടെ വെച്ച് വെച്ച് താത്തച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാ ഞാൻ രണ്ട് കൈയും കൂട്ടി വാങ്ങിച്ചു.
കയറുവാ, തുറന്ന് കയറുവാ, തുറന്ന് കയറുവാ, തുറന്ന് കയറുവാ. ഹലോ.